പാലാ ഒരുങ്ങി. ഇനി പഠനത്തിന്റെയും പ്രാർത്ഥനയുടെയും 4 ദിനരാത്രങ്ങൾ. സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് ഇന്ന് തുടക്കം. സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. ഇന്നു മുതൽ 25 വരെ തീയതികളിലായുള്ള അസംബ്ലി പഠനത്തിലും പ്രാർത്ഥനയിലും നിറഞ്ഞു നിൽക്കും. സഭയുടെ അഞ്ചാമത് അസംബ്ലിക്കാണ് ഇന്ന് തുടക്കമാകുന്നത്. അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടും സെന്റ് തോമസ് കോളേജ് ക്യാമ്പസും പ്രധാന വേദിയായുള്ള അസംബ്ലിയിൽ 348 അംഗങ്ങളാണ് പങ്കെടുക്കുന്നത്. ആദ്യ ദിനമായ ഇന്ന് 2-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. തുടർന്ന് ആരാധനയും ജപമാലയും റംശയും. അസംബ്ലി ആന്തത്തെ തുടർന്ന് അസംബ്ലിയുടെ ക്രമം സംബന്ധിച്ച് assembly committee secretary Reverend Doctor Joji Kallingal വിശദീകരിക്കും. മുൻ അസംബ്ലിയുടെ റിപ്പോർട്ടിംഗ് ഗ്രൂപ്പ് ചർച്ചയും മുൻ അസംബ്ലിയുടെ റിപ്പോർട്ടിംഗും ഗ്രൂപ്പ് ചർച്ചയുടെ രീതിശാസ്ത്രം സംബന്ധിച്ച വിശദീകരണവും synod secretary arch bishop Mar Joseph Pamplany നിർവഹിക്കും. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആമുഖ പ്രഭാഷണം നടത്തും. 9:45-ന് ആദ്യ ദിനത്തെ പരിപാടികൾ സമാപിക്കും.